Check check. ഞാൻ കണ്ണുകൊണ്ട് കണ്ടതെല്ലാം പോയി, അത് കണ്ട് കണ്ട് നെഞ്ച് കല്ലായി പോയി. പഴയ കാലം പാഴ് ചൊല്ലായി പോയി. എന്റെ വാനത്തിൽ താരങ്ങളെല്ലാം പോയി, എന്റെ മുറ്റത്തെ കിണറ്റിൽ നഞ്ചായി പോയി. ഞാൻ മുത്തമിട്ട ആള് മണ്ണായി പോയി, ആ മണ്ണിൽ വീണ ഞാൻ വിത്തായി പോയി. ഉയിരൊഴികെ മിച്ചമെല്ലാം പോയി. പക്ഷേ പക്ഷേ ഉയിരുണ്ടല്ലോ, ഉയിര്, അത് കുഴിയിൽ വീണവന് കയറ്. ഉടലുണ്ടല്ലോ, ഉടല്, നല്ല നാവികൻ ജനിക്കും കടല്. ഹേമന്ത്. ഇന്ന് രാത്രി ഞാൻ ഉറങ്ങട്ടെ, ഇന്ന് രാത്രി ഞാൻ ഉറങ്ങട്ടെ, ഇന്ന് രാത്രി ഞാൻ ഉറങ്ങട്ടെ, ഇന്ന് രാത്രി ഞാൻ ഉറങ്ങട്ടെ. ഓർമ്മകൾ മരിച്ച മനസ്സ് പോലെ ഈ ഭൂമിയിൽ ഞാൻ മയങ്ങട്ടെ. ഞാൻ പൊരുതി നേടിയ നിലത്തിൽ അമ്മയുടെ മടിയിൽ എന്ന പോലെ ഉറങ്ങട്ടെ. ഇന്ന് രാത്രി ഞാൻ ഉറങ്ങട്ടെ, ഇന്ന് രാത്രി ഞാൻ മയങ്ങട്ടെ, ഇന്ന് രാത്രി ഞാൻ ഉറങ്ങട്ടെ, ഇന്ന് രാത്രി ഞാൻ മയങ്ങട്ടെ. ഞാൻ എന്നെ തന്നെ ഒരു വിത്ത് പോലെ എന്റെ നെഞ്ചിനുള്ളിൽ അങ്ങ് വിതക്കട്ടെ. അത് മരിക്കും മുന്നേ മഴയായി മാറി മണ്ണിൽ ഞാൻ തന്നെ പതിക്കട്ടെ. ഒരു കാറ്റ് പോലെ സൂര്യനെ മറച്ച മേഘങ്ങളെ ഞാൻ വിരട്ടട്ടെ. കാലങ്ങൾ അങ്ങനെ കടന്ന് വിത്തൊരു പടുമരമായി വളരട്ടെ. എന്റെ തണലിലായിരം കുരുവി പരുന്ത് മുട്ട വിരിഞ്ഞങ്ങ് പറക്കട്ടെ. കലങ്ങിയ കുളം പോലെ മനസ്സിത് കണ്ണാടി പോലെ അങ്ങ് തെളിയട്ടെ. കിഴക്ക് നിൽക്കണ മലയിൻ മേലെ ഒലിയായി നാളെ ഞാൻ തെളിയട്ടെ. എന്റെ കിരണത്തിൽ ഭൂമി തിളങ്ങട്ടെ. പക്ഷെ ഇന്ന് രാത്രി ഞാൻ ഉറങ്ങട്ടെ.